നമ്മുടെ നെല്ലറച്ചാലാട്ടുള്ളത്. ഇവിടെ വെക്കേഷന് ശേഷം വന്നപ്പോൾ കണ്ട കാഴ്ചകളാട്ടോ. കംപ്ലീറ്റ് വേസ്റ്റാണ്. മുക്കിലും മൂലയിലും പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ തന്നെ ഐസ്ക്രീം കവറുകളൊക്കെ ആയിട്ട് ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലം കംപ്ലീറ്റ് നശിച്ചുകൊണ്ട് കേട്ടോ. അതിന്റെ ഒരു ഭംഗി ദിനംപ്രതി ഒട്ടേറെ പേര് ഇവിടെ വരുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഇവിടെ അല്ല. ഒരു പ്രദേശത്ത് ഞാൻ ആകെ കണ്ടത് ഈ ഒരു ചാക്കിന്റെ ഇതാണ്. ഇതാണിപ്പോൾ വേസ്റ്റ് ഇടാൻ ആണോ എന്നറിയില്ല. പക്ഷെ കുറേ പേരൊക്കെ വേസ്റ്റ് ഇവിടെ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സംഭവം കണ്ടതൊരു വേസ്റ്റ് പിന്നെ എവിടെയായിട്ട് ഈ ഒരു പ്രദേശത്ത് എവിടെയും കാണുന്നില്ല. നെല്ലറച്ചാൽ കാരാപ്പുഴ റിസർവറിന്റെ ഒക്കെ ഭാഗമായിട്ട് വരുന്ന സ്ഥലമാണെന്നറിയാം. പക്ഷെ ഇത് ആരാണ് കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഈ മാനേജ് ചെയ്യുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും ഒരു നല്ലൊരു വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഉടനെ കൊണ്ടുവരണം. കാരണം കംപ്ലീറ്റ് വേസ്റ്റ്. അപ്പോൾ നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഫ്രെയിം നോക്കിക്കഴിഞ്ഞാൽ കിട്ടൂല. കാരണം ആ വേസ്റ്റ് കംപ്ലീറ്റ് നിറഞ്ഞിട്ട് ആ ഒരു ഭംഗിയേ കിട്ടുന്നില്ല പണ്ടത്തെ. അപ്പോൾ വെക്കേഷന് ശേഷം അത്യാവശ്യം നല്ല വേസ്റ്റ് വന്ന് കൂടിയിരിക്കുന്നു. ഇവിടെ മാത്രമല്ല കേട്ടോ, ഞാൻ നിൽക്കുന്ന ഈ ഒരു സൈഡ് മാത്രമല്ല, കംപ്ലീറ്റ് ഈ കാണുന്ന ഓരോ കുന്നുകൾ സൈഡുകളിലും കംപ്ലീറ്റ് പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ തന്നെ ഈ ഐസ്ക്രീമിന്റെ പ്ലാസ്റ്റിക് കവറൊക്കെ ആയിട്ട് കംപ്ലീറ്റ് വൃത്തികേടായിട്ട് കിടക്കുക കേട്ടോ.